ഞാൻ പാണനല്ല, പറയനല്ല, പുലയനല്ല, നീ തമ്പുരാനുമല്ല, ആണേൽ ഒരു മയിരുമില്ല. ഇമാതിരി വാക്കുകളാണ് വേടന്റെ വാക്കുകൾ. വിയർപ്പ് തുന്നിയിട്ട കുപ്പായം, അതിൽ നിറങ്ങൾ മങ്ങുകല്ല കട്ടായം. അതുപോലെ ഒരുപാട് നല്ല നല്ല വരികൾ ഒന്നും പെട്ടെന്ന് ഓർക്കാൻ കഴിയുന്നില്ല. നമ്മൾ വേടന്റെ പാട്ടുകൾ കേൾക്കുമ്പോൾ അത്രയും ഇഷ്ടം തോന്നുന്ന രീതിയിലുള്ള അർത്ഥവത്തായ വരികൾ, വർണ്ണ വിവേചനത്തോടും വർണ്ണ ജാതി സമ്പ്രദായങ്ങളോടും അടിച്ചമർത്തപ്പെട്ടവന്റെ ശബ്ദം, ശബ്ദമില്ലാത്തവന്റെ ശബ്ദമാവുകയാണ് വേടൻ. അങ്ങനെയുള്ളൊരു വേടനെ, അങ്ങനെയുള്ളൊരു വ്യക്തിയെ, ഒരു കലാകാരനെ ഇഡിക്കെതിരെ പരസ്യമായിട്ട് ഒരു സ്റ്റേജ് പ്രോഗ്രാമിൽ സംസാരിക്കാൻ കഴിയുന്ന ഒരു കലാകാരൻ ഇന്ന് നമ്മുടെ രാജ്യത്ത് ജീവിച്ചിരിപ്പില്ല. കേരളത്തിലെന്നല്ല, നമ്മുടെ രാജ്യത്ത് ജീവിച്ചിരിപ്പുള്ള ഏക വ്യക്തി വേടൻ മാത്രമാണ്. അപ്പം അങ്ങനെയുള്ളൊരു വ്യക്തിയെ ഒരിക്കലും തന്നെ ഉയരാൻ അനുവദിക്കില്ല. ആ വ്യക്തിയിലുള്ള വിശ്വാസം നഷ്ടപ്പെടുത്തണം. ആ വ്യക്തിയിലുള്ള ആളുകൾക്ക് ആ വ്യക്തിയോടുള്ള ഇഷ്ടം ഇല്ലാതാക്കണം. സ്റ്റേജുകളിൽ ഈ കേരളത്തിൽ അദ്ദേഹത്തിനെ ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു മൈതാനമില്ല. ലക്ഷങ്ങളാണ് വരുന്നത്. ആളുകൾക്ക് നിൽക്കാൻ കഴിയുന്നില്ല. ടിക്കറ്റ് റേറ്റ് എത്ര കൂട്ടിയാലും ജനങ്ങൾ ഒഴുകുകയാണ്. ആയിരോ പതിനായിരോ അല്ല വേടന്റെ പരിപാടികൾ. നിങ്ങൾ കാണാത്ത ആളുകൾ ജസ്റ്റ് ഒന്ന് ഫേസ്ബുക്കിലോ ഇൻസ്റ്റാഗ്രാമിലോ എവിടെയെങ്കിലും സോഷ്യൽ മീഡിയയിൽ ജസ്റ്റ് ഒന്ന് അടിച്ചു നോക്കിയാൽ കാണാം. വേടൻ ജനലക്ഷങ്ങളാണ്, സാഗരങ്ങളാണ്. വേടൻ പോലും അത്ഭുതപ്പെടുകയാണ്. അത്ര വലിയ വളർച്ച, അസൂയാവഹമായ വളർച്ച. ഈ വളർച്ചയിൽ ഇട്ട് കൊട്ട് കിട്ടുന്നതെല്ലാം ഇവിടുത്തെ തമ്പ്രാക്കന്മാർക്കാണ്, ഇവിടുത്തെ ജന്മിമാർക്കാണ്, ഇവിടുത്തെ മുതലാളിത്ത ഫാസിസ്റ്റ് നരാധവന്മാർക്കാണ്. അതുകൊണ്ട് തന്നെ വേടനെ പിടിച്ചു കെട്ടുക എന്നുള്ളത് അവരുടെ ആവശ്യമാണ്. ആ ആവശ്യത്തിൽ നിന്നുണ്ടായതാണ് 5 ഗ്രാം കഞ്ചാവ്. 5 ഗ്രാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒരു പവൻ സ്വർണം 8 ഗ്രാമാണ്. അത് വെച്ച് കാൽക്കുലേറ്റ് ചെയ്താൽ മതി നിങ്ങൾക്ക്. അപ്പോൾ അര പവൻ എന്ന് പറഞ്ഞാൽ 4 ഗ്രാമാണ്. അര പവനോളം വരുന്ന അഥവാ വളരെ നിസ്സാരമായൊരു ക്വാണ്ടിറ്റി കഞ്ചാവ്, ഒരു പെറ്റി കേസ്, നിസ്സാരമായ പെറ്റി കേസാണ്. ഒരിക്കലും വിൽപ്പനക്കുള്ള ഒരു ക്വാണ്ടിറ്റി കിട്ടിയിട്ടില്ല. 5 കിലോനല്ല, 5 ഗ്രാമാണ്. അതിന്റെ പേരിലാണ് ഇത്ര വലിയ ബഹളങ്ങളും വാർത്താ ചാനലുകളിലുള്ള മീഡിയാസിന്റെ ബഹളങ്ങളും അറസ്റ്റും അത് ഇത് എന്താണ് വല്ല ബോച്ചയുടെ വിഷയത്തിലുണ്ടായതുപോലെ തന്നെയാണ്. അതുപോലെ വലിയ വാർത്തയാക്കി വലിയ പ്രഹസനങ്ങളൊക്കെ കാണിച്ച് കൊണ്ടുപോയി. ജസ്റ്റ് സ്റ്റേഷനിൽ ചെന്ന് പെറ്റി കേസ് അടിച്ച് വിടാനുള്ള കേസുള്ളൂ, വളരെ നിസ്സാരം. പിന്നെ അതിന് പുറമെ അവിടെ കൊണ്ടുപോയപ്പോൾ അത് വിട്ടേക്കാനുള്ള കേസുള്ളൂ. അപ്പോഴാണ് പുലിപ്പല്ലിൽ കുടുങ്ങിയത്. പുലിപ്പല്ലിനേക്കാളും വലിയ ആനക്കൊമ്പ് വെച്ച ലാലേട്ടൻ ഇപ്പോഴും സുഖസുന്ദരമായിട്ട് നടക്കുന്നു. ഒരു അറസ്റ്റും ഉണ്ടായിട്ടില്ല, ഒരു സ്റ്റേഷനിൽ കൊണ്ടുപോകാനുണ്ടായിട്ടില്ല, ഒരു കുന്തുണ്ടായില്ല. ഈ പുലിപ്പല്ലും തൂക്കിയിട്ട് സുരേഷ് ഗോപി നടക്കുന്നത്, അതിനൊന്നും ഒരു കുഴപ്പമില്ല. വേടനിട്ടാ പ്രശ്നം. വേടൻ എന്താണ് നമ്മുടെ മന്ത്രി പറഞ്ഞത്? അത് പുലിപ്പല്ലാണോ അല്ലേ, വേടൻ കാട്ടിൽ പോയിട്ട് പുലിയെ വേട്ടയാടി പിടിച്ച് പല്ല് പറിച്ചെടുത്ത് തൂക്കിയിട്ടതല്ല എന്നുള്ളത് വേടൻ കോടതിയിൽ തെളിയിക്കട്ടെ. മറ്റുള്ള ആളുകളുടെ വിഷയം വരുമ്പോൾ പ്രിവിലേജ്, ജാതീയത, അതെല്ലാം ഇതൊന്നും നമ്മൾ കാണാതിരിക്കാൻ പാടില്ല. നമ്മുടെ സർക്കാരാണ് ഈ രീതിയിൽ പാവപ്പെട്ടവനോട്, താഴ്ന്ന ജാതിക്കാരനോട്, പട്ടികജാതിക്കാരനോട് പെരുമാറുന്നത്. വലിയ തമ്പ്രാക്കന്മാർക്ക് വേണ്ടിയിട്ട്, ആർക്ക് വേണ്ടിയിട്ടാണോ ഇവർ ഈ ഉറഞ്ഞു തുള്ളുന്നത് എന്ന് നമുക്കെല്ലാവർക്കും ഊഹിക്കാൻ കഴിയുന്നേ ഉള്ളൂ.
ഇത്ര വലിയ വാർത്താ പ്രാധാന്യം കൊടുത്ത് ഇത്ര വലിയ ധൃതി പിടിച്ച് അറസ്റ്റ് ചെയ്ത് വനം വകുപ്പിന് കൈമാറേണ്ട വിഷയമാണോ ഇത്? അങ്ങനെയാണെങ്കിൽ ഇതുപോലെ എത്രയോ ആളുകൾ, എത്രയോ ഉന്നതന്മാർ ഇപ്പോഴും പുലിപ്പല്ലുള്ള മാലയിട്ട് നടക്കുന്നു, ആനക്കൊമ്പ് സൂക്ഷിക്കുന്നു, മറ്റുള്ള കാര്യങ്ങൾ ചെയ്യുന്നു. അതിലൊന്നും ആർക്കും പരാതിയില്ല. അപ്പോൾ പ്രശ്നം വേടന്റെ രാഷ്ട്രീയത്തോടാണ്, വേടന്റെ പാട്ടുകളോടാണ്, വേടന്റെ അംഗീകാരത്തോടാണ്. വേടൻ അംഗീകരിക്കപ്പെടുകയാണ്, ജനലക്ഷങ്ങളിൽ ഒഴുകുകയാണ്. വരും തലമുറ വേടന്റെ കൈകളിലാണ്. ഭയക്കേണ്ടേ? പിന്നെ അവർ വെറുതെ ഇരിക്കുമോ? വേടനെ ഇല്ലാതാക്കണം, വേടന്റെ ആ ഒരു ജനമനസ്സുകളിലെ സ്വീകാര്യത ഇല്ലാതാക്കണം. അദ്ദേഹം കള്ളാണ്, കഞ്ചാവാണ്, വളരെ മോശപ്പെട്ടവനാണെന്ന് ചിത്രീകരിച്ച് ജനങ്ങളിലേക്ക്, ജനങ്ങളുടെ മനസ്സിലേക്ക് സ്റ്റേജ് പ്രോഗ്രാമുകളിൽ ആളില്ലാതെയാക്കണം. അദ്ദേഹത്തിന്റെ വീര്യം നഷ്ടപ്പെടുത്തണം, അദ്ദേഹത്തിന്റെ വീര്യം നഷ്ടപ്പെടുത്തണം. അതാണ് അവരുടെ ലക്ഷ്യം, മറ്റൊന്നുമല്ല. പക്ഷേ വേടൻ തിരിച്ചു വരും, ഇരുതല മൂർച്ചയുള്ള കത്തിയായിട്ട്, പവറോടുകൂടി. തീർച്ചയായിട്ടും വേടൻ തിരിച്ചു വരിക തന്നെ ചെയ്യും. വേടൻ ആണാണ്, കലാഭവൻ മണിയെപ്പോലെ ചങ്കൂറ്റമുള്ളവരാണ്, നിലപാടുള്ളവൻ, കണ്ടവനെ അപ്പ എന്ന് വിളിക്കുന്ന ഇന്നത്തെ നപുംസകങ്ങളിൽപ്പെട്ട കലാകാരനല്ല, പണത്തിന് വേണ്ടിയിട്ട് എന്തെങ്കിലും വിളിച്ചു പറയുന്ന ഒരു കലാകാരനല്ല. അദ്ദേഹം നിലപാടുള്ളവനാണ്, പാവപ്പെട്ടവന്റെ മനസ്സറിയുന്നവനാണ്. So big salute Vedan, come back. Full എനർജിയോടുകൂടി നീ വരണം. നിന്നെ സ്വീകരിക്കാൻ കേരള ജനതയുണ്ട്, കേരളത്തിന്റെ മക്കളുണ്ട്, പുതിയ തലമുറയുണ്ട്. അവരെ നീ നേർവഴിക്ക് നയിക്കാൻ നിന്നെ കൊണ്ടേ കഴിയും. ചെറിയ ചെറിയ തെറ്റുകൾ വന്നു പോകും, പ്രായത്തിന്റെ പക്വതയില്ലായ്മയിൽ. അതെല്ലാം നീ തിരുത്തുമെന്നറിയാം, തിരുത്തി നീ മുമ്പോട്ട് വരുമെന്നറിയാം. ഇതറിയുന്നത് കൊണ്ടാണ് പലരും നിന്നെ കൊടുക്കാൻ ശ്രമിക്കുന്നത്. നിന്റെ ആ നല്ല മനസ്സ്, നിന്റെ ആ നന്മ നിറഞ്ഞ മനസ്സ്, അതാണ് മറ്റുള്ളവരെ ഭയപ്പെടുത്തുന്നത്. അതുകൊണ്ട് നീ നല്ലവനായി നന്മയുള്ളവനായി തിരിച്ചു വരും. നിന്നിൽ ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്. Come back bro, I like it, I love you. കരയല്ലേ നീ നെഞ്ചെ കരയല്ലേ നീ, ഇന്ന് വീണ മുറിവ് നാളെ അറിവല്ലേ നീ. വേടന്റെ വരികളാണ്, അർത്ഥവത്തായ വരികൾ. അതുകൊണ്ട് അദ്ദേഹത്തിന് ഇതൊന്നും ഒരു വിഷയമല്ല. അദ്ദേഹത്തിന് അറിയാം ഇന്ന് വീണത് നാളത്തേക്കുള്ള ഒരു അനുഭവമാണ്, ഒരു അറിവാണ് എന്ന്. സോ എപ്പോഴും വേടന്റെ കൂടെ. വേടനെക്കുറിച്ച് നമ്മൾ എത്ര സംസാരിച്ചാലും മതി വരില്ല. കാരണം ഒരുപാട് സംസാരിക്കാനുണ്ട്. എനിക്ക് ഈ ഇതുപോലെയുള്ള പുതിയ തലമുറ പാട്ടുകാരെ തീരെ ഇഷ്ടമല്ലാത്തൊരു വ്യക്തിയാണ്. ഡബ്സിയെ പോലും എനിക്കിഷ്ടമല്ല. നല്ല മാപ്പിളപ്പാട്ടൊക്കെ പാടുന്ന നല്ല കഴിവുള്ളൊരു ഗായകനാണ്. പക്ഷേ ഒരുപാട് കോപ്രായങ്ങളാണ്, നിലപാടില്ല, ക്യാഷിന് വേണ്ടിയിട്ട് എന്തും ചെയ്യുന്ന ആളുകളാണ്. പക്ഷേ അതിൽ നിന്നെല്ലാം വ്യത്യസ്തനാണ് നമ്മുടെ പ്രിയപ്പെട്ട വേടൻ. നിലപാടിന്റെ രാജകുമാരനാണ്. പിന്നെ അദ്ദേഹം ഒരു കവിയാണ്. അദ്ദേഹത്തിന്റെ കവിതകളാണ് അദ്ദേഹം എഴുതുന്നതും പാടുന്നതും മുഴുവൻ. അത് നമുക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ആ കവിതകൾ വരും തലമുറകൾ ഇഷ്ടപ്പെടുന്നു എന്നുള്ളത് തന്നെ നല്ലൊരു പ്ലസ് പോയിന്റാണ്. മറ്റുള്ള ദപ്പാങ്കുത്ത് പാട്ടുകളിൽ നിന്ന് മാറി ഈ കവിതകളെ, ഈ വർണ്ണനകളെ, ഈ വർഗ വിവേചനങ്ങളെ, ജാതി മത വിവേചനങ്ങളെ, വർഗീയതകളെ ജനം തിരിച്ചറിയുന്നു, വരും തലമുറ തിരിച്ചറിയുന്നു. അങ്ങനെയുള്ള രാഷ്ട്രീയം പറയുന്നവനെ തലമുറ ഇഷ്ടപ്പെടുന്നു എന്നുള്ളതൊരു പ്ലസ് പോയിന്റാണ്. അതുകൊണ്ട് വേടനെക്കുറിച്ചുള്ള വീഡിയോ ക്ലിപ്പുകൾ കൂടെ വെക്കണം എന്നാണ് ഉദ്ദേശിച്ചത്. പക്ഷേ നോക്കുമ്പോൾ എത്ര വെച്ചാലും മതിയാവില്ല, ഏത് വെക്കണം എന്നുള്ള കൺഫ്യൂഷനാണ്.